Hi friends, welcome back to my channel. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് 2 kg വരുന്ന nutty bubbles കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി നമുക്ക് കേക്കിന് ആവശ്യമായ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരരിപ്പിയിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇനി അതിൽ നിന്ന് 4 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് മാറ്റണം. ഇതൊക്കെ ഇനി 4 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടി ചേർത്ത് കൊടുക്കണം മൈദക്ക് പകരം. ഇനി അതിക്ക് അതേമാതിരി 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. 3 പ്രാവശ്യമെങ്കിലും മിനിമം അരിച്ചെടുക്കണം. ഇതിൽ നമ്മൾ ബൂസ്റ്റ് പൊടി ചേർത്ത് കൊടുത്തോണ്ട് ലാസ്റ്റ് ഇങ്ങനെ കട്ട കട്ടായി നിൽക്കണ കാണാം. അത് നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത പഞ്ചസാരയിലോട്ട് നമ്മൾ ആ കട്ട കട്ടായി നിന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ നിന്ന് കിട്ടിയത് നമ്മൾ പൊടിച്ചെടുക്കുക. ഇനി നമുക്കൊരു ഡ്രൈ ആയ ബൗളിലോട്ട് 8 മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ലോ സ്പീഡിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. മുട്ടയ്ക്കൊന്ന് പതഞ്ഞ് വന്നാൽ അതിലേക്ക് 2 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്യുക. പഞ്ചസാര മുഴുവനായിട്ട് കഴിഞ്ഞാൽ നമുക്കത് ഫുൾ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പം നമ്മുടെ ബാറ്ററൊക്കെ ഒന്ന് നല്ല തിക്കായി വന്ന അതിക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ലോ സ്പീഡിലിട്ടിട്ട്. ഓവറായി മിക്സ് ചെയ്യരുത്, അപ്പം നമ്മുടെ ബാറ്റർ താന്നു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ചായിട്ടിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കട്ട കുത്തും. ഇത് മുഴുവനായി ചേർത്ത് കൊടുക്കുക. ഇനി ഇപ്പം ഞാൻ മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 11 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം. അത് കഴിഞ്ഞാൽ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് 45 മിനിറ്റ് വേവിക്കാൻ വെക്കുക. ഇപ്പോൾ ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കണം. ഇപ്പോൾ ഇതുമ്മ ബാറ്ററൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പം നമ്മുടെ കേക്ക് റെഡിയായി. ഇനി ഇത് നമുക്ക് ഓവനിൽ നിന്ന് ഇറക്കി വെക്കുക. ഇപ്പോൾ നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ ഒന്ന് ചൂടാറി കഴിയുന്നത് നമുക്ക് ടിന്നിന്ന് മാറ്റുക. അപ്പോൾ നല്ല സ്പോഞ്ചായ കേക്ക് നമുക്ക് കിട്ടി. ഇത് നമുക്ക് 3 ലെയറായി കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനത് 3 ലെയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിലേക്ക് ആവശ്യമായ ക്രീം റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മൾ ബൗളും ബീറ്ററിൻ്റെ ബ്ലേഡും നന്നായി തണുപ്പിച്ചെടുക്കണം. എന്നിട്ട് ക്രീം ചേർത്തിട്ട് ലോ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യുക. ജസ്റ്റൊക്കെ ഒന്ന് എയർ ബബിൾസൊക്കെ ഇങ്ങനെ ഇതാവുമ്പോൾ നമുക്കിത് ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ക്രീം നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്ക് കേക്കിനേക്ക് ആവശ്യമായ ക്രീം റെഡിയായി. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കേക്ക് ബോർഡിൽ ആദ്യം ക്രീം തേച്ച് കൊടുത്ത് അതിൻ്റെ മേലെ ഫസ്റ്റ് ലെയർ വെച്ച് കേക്ക് വെറ്റ് ചെയ്തെടുത്തിട്ട് ക്രീം തേച്ച് അതിൻ്റെ മേലെ നട്ട്സും ചോക്കോ ചിപ്സും ചേർത്ത് കൊടുക്കുക. ഞാനതൊക്കെ എടുത്ത വീഡിയോ ഫ്ലോപ്പായി പോയി, അതതിലിടാതിരിക്കാൻ കാരണം. പിന്നെ അതേമാതിരി സെക്കൻഡ് ലെയറും വെച്ച് കൊടുത്ത് ചോക്കോ ചിപ്സൊക്കെ ഇട്ട് ലാസ്റ്റ് ലെയർ വെച്ച് ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തിട്ട് നമുക്ക് ക്രം കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് കേക്ക് കവർ ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുത്ത് ഇനി ഇത് നമ്മൾ കാ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കണം, ഫ്രീസറിൽ വെക്കണം. ഇപ്പം ഞാൻ അത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതുമ്മ നമുക്ക് നന്നായി ക്രീം വെച്ച് ഐസിങ് ചെയ്തെടുക്കണം. നല്ല ലെവലിംഗ് ആയിട്ട് ഐസിങ് ചെയ്തെടുക്കാം. സ്പോഞ്ചൊന്നും കാണാത്ത വിധം ഐസിങ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ കേക്ക് നല്ല ലെവലായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് ബദാമും ചോക്കോ ചിപ്സും എടുത്ത് ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് ഈ സൈഡ് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇപ്പം ഞാനിത് മുഴുവനായി കവർ ചെയ്തെടുത്തിട്ടുണ്ട് സൈഡ്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ബബിൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഗലാഷ് ഉണ്ടാക്കണം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ വൈറ്റ് ചോക്ലേറ്റും 4 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും അര ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ആഡ് ചെയ്ത് ഡബിൾ ബോയ് മെത്തേഡിൽ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മേലെ ചൂടാറിയതിന് ശേഷം ഒരു പൈപ്പിംഗ് ബാഗിലിട്ട് ഇങ്ങനെ ബബിൾസ് ഇട്ട് കൊടുക്കുക. പിന്നെ കേക്കുമ്പോൾ മുഴുവനായി ബബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മേലെ ബൂസ്റ്റ് പൊടി ഒരരിപ്പയിലിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുക. എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ തട്ടി കൊടുക്കുക.
അപ്പം ഞാൻ എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്. ബൂസ്റ്റ് പൊടി എല്ലായിടത്തും ചേർത്തത്. നമുക്ക് നമ്മുടെ ബബിൾസിൻ്റെ മേലെ ഒന്നും കൂടി ഷൈനായി കാണാൻ വേണ്ടിയിട്ട് ഗലാഷ് ഒന്നുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ മുഴുവനായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയായ കേക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.